ചിലരുടെ ജീവിതത്തിൽ ദുരന്തങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി വന്നുകൊണ്ടിരിക്കും. അത്തരത്തിൽ കഴിഞ്ഞ ദിവസം പുനലൂരിൽ നടന്ന ദാരുണമായ ഒരു മരണത്തോടെ അനാഥരായത് രണ്ട് കുട്ടികളാണ്. കഴിഞ്ഞ ദിവസം പുനലൂർ ഇടക്കുന്നത്താണ് അയൽവാസികളും സ്നേഹിതരുമായ രണ്ടു വീട്ടമ്മമാർ മരണമടയുന്നത്. ഇടക്കുന്നം ഗോകുലത്തിൽ ചന്ദ്രബാബുവിന്റെ ഭാര്യ സരോജം, മഞ്ജു ഭവനത്തിൽ പരേതനായ മോഹനന്റെ ഭാര്യ രജനി എന്നിവരുടെ മരണമാണ് നാടിനെ നടുക്കിയത്. ഇരുവരും തൊഴിലുറപ്പ് തൊഴിലാളികളായിരുന്നു. രണ്ടു വർഷങ്ങൾക്ക് മുൻപാണ് രജനിയുടെ മകൾ മഞ്ജു ഭർത്തൃവീട്ടിൽ കൊല്ലപ്പെടുന്നത്. ഇവർ താമസിക്കുന്ന വാടക വീട്ടിൽ വെച്ച് ഭർത്താവ് മഞ്ജുവിനെ കഴുത്തിൽ ഷാൾ മുറുക്കി കൊലപ്പെടുത്തുകയായിരുന്നു. തുടർന്ന് മഞ്ജുവിന്റെ മക്കളായ അഭിനന്ദിനെയും ആര്യനന്ദയെയും രജനി ഏറ്റെടുക്കുകയായിരുന്നു. പിന്നീടിങ്ങോട്ട് രജനിയുടെ സംരക്ഷണത്തിൽ തന്നെയായിരുന്നു രണ്ടു കുട്ടികളും. രജനിയുടെ ഭർത്താവ് മരിക്കുന്നത് നാലു മാസങ്ങൾക്ക് മുൻപാണ്. ക്യാൻസർ ബാധയെ തുടർന്ന് ഏറെ നാളായി ചികിത്സയിലായിരുന്നു അദ്ദേഹം. ഈ രണ്ട് ദുരന്തങ്ങളെയും അതിജീവിച്ച് വരുന്നതിനിടയിലാണ് കഴിഞ്ഞ ചൊവ്വാഴ്ച രജനിയും ദാരുണമായി മരണപ്പെടുന്നത്. ഭർത്താവിന്റെ മരണശേഷം ജീവിതം വഴിമുട്ടിയ രജനി തൊഴിലുറപ്പിനും മറ്റു ചെറിയ ജോലികൾക്കും പോയാണ് കുടുംബം നോക്കിയിരുന്നത്. അഭിനന്ദ പത്താം ക്ലാസ്സിലും ആര്യനന്ദ അഞ്ചാം ക്ലാസ്സിലുമാണ് പഠിക്കുന്നത്. രജനി മരണപ്പെട്ട അന്ന് പോലും രണ്ടുപേരെയും ഒരുക്കി സ്കൂളിലേക്ക് പറഞ്ഞയച്ച ശേഷമാണ് ജോലിക്കായി പോയിരുന്നത്. പോറ്റമ്മയായ രജനിയുടെ വിയോഗത്തോടെ ഭർത്തൃ സഹോദരനായ മനോജാണ് ഈ കുട്ടികളുടെ ഇനിയുള്ള ഏക ആശ്രയം. കഴിഞ്ഞ ചൊവ്വാഴ്ച ഒരു സ്വകാര്യ വ്യക്തിയുടെ പറമ്പ് വൃത്തിയാക്കുന്നതിനായാണ് രജനിയും സരോജവും അടങ്ങുന്ന ഒരു സംഘം വീട്ടിലേക്കെത്തിയത്. അവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് മഴ പെയ്യുന്നത്. സരോജവും രജനിയും പറമ്പിന് മുകളിലായതിനാൽ മഴ നനയാതിരിക്കാൻ അടുത്ത് കണ്ട ആഞ്ഞിലി മരത്തിന് ചുവട്ടിലേക്ക് അഭയം തേടി. ആഹാരവും വെള്ളവും പണിയായുധങ്ങളുമെല്ലാം മരച്ചുവട്ടിൽ വെച്ചു. ഒറ്റപ്പെട്ട പ്രദേശത്ത് മരത്തിന് ചുവട്ടിൽ അഭയം പ്രാപിച്ചതുകൊണ്ട് തന്നെ അവർക്ക് ഇടിമിന്നലേൽക്കുകയും ചെയ്തു. മഴ തോർന്ന ശേഷവും ഇരുവരെയും കാണാതായതോടെയാണ് കൂടെയുണ്ടായിരുന്നവർ തിരക്കിയെത്തുന്നത്. അപ്പോൾ രണ്ടുപേരെയും ചലനമറ്റ് കിടക്കുന്ന നിലയിലാണ് കണ്ടെത്തിയത്. തുടർന്ന് ഉടൻ തന്നെ ആശുപത്രിയിലേക്ക് എത്തിച്ചുവെങ്കിലും ഇരുവരെയും രക്ഷിക്കാനായില്ല. എന്തായാലും ഇരുവരുടെയും മരണം നാടിനെ തന്നെ നൊമ്പരത്തിലാഴ്ത്തിയിരിക്കുകയാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.